മാമിൻ്റെ വിഷ്വലിൽ നിന്ന്.
ഓക്കെ ഓക്കെ.
അതിൻ്റെ ടോപ്പ്, ബമ്പറിൻ്റെ ടോപ്പ് കണ്ട, അത് മറയരുത് ഇതിൽ നിന്ന്.
ആ.
അതിന് മുമ്പ് നിർത്തിക്കോണം.
ഓക്കെ.
കുറേ നാൾ അങ്ങനെ ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ മതി.
ആ.
ഇപ്പോൾ ഒരു സ്കൂട്ടറിന് അവിടെ നിൽക്കാനുള്ള സ്ഥലമുണ്ട്.
ആ. നമ്മളെങ്ങനെയാണ് ഈ വണ്ടിയുടെ ഈ സൈസ് നമ്മളെങ്ങനെയാണ് അളക്കുക? മീൻസ് ഇപ്പോൾ ഒരു സ്ഥലത്തൂടെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി പാസ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും അത്?
എങ്ങനെ, എന്താ മാം ഉദ്ദേശിച്ചത്? ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോകുന്നതാണ് ഉദ്ദേശിച്ചത്.
അല്ല, ഇപ്പൊ ഇപ്പൊ ഈ ഒരു
അത് കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് മാമിനും മനസ്സിലാകുന്നത്.
ആ.
ഇപ്പം തൽക്കാലം മാമിന് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ലെഫ്റ്റ് സൈഡ് അതിനകത്ത് കയറി പോകുമെന്നാണ് നോക്കേണ്ടത്.
ആ.
ഞാൻ കാണിച്ചു തരാം. അതൊരു പോക്കറ്റ് വഴി കയറുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പോട്ടെ മാം. അങ്ങനെ വെട്ടിക്കേണ്ടി വരരുത്.
ആ ആ
അതിന് പകരമാണ് വേഗതയിൽ കുറവ് വരുത്തുന്നത്.
ഓക്കെ.
ഇങ്ങനെ എടുത്ത് തിരിക്കേണ്ടി വരരുത്. തിരിച്ചാൽ പുറകിലുള്ളവനെ നമ്മൾ തട്ടും.
നമ്മളത് നൂറ് മീറ്റർ മുന്നേ കണ്ടതല്ല ആ കാഴ്ച.
ഒരു ചരിവെടുത്താൽ മതിയായിരുന്നു.
ആ. ഓക്കെ.
നമ്മൾ വേഗതയിൽ ചെറിയൊരു വേരിയേഷൻ വരുത്തിയിട്ട്
ഇതിപ്പോൾ ഇപ്പം വളയ്ക്കുന്ന കണ്ടാ മാം, പതുക്കെ ചരിച്ച് ചരിച്ചാ വണ്ടിയെ മാറ്റുന്നത്.
ആ. ഉം.
ഇങ്ങനെ മാറ്റാം, പക്ഷെ ഇങ്ങനെ എടുത്ത് തിരിക്കരുത്.
മനസ്സിലായി.
നമ്മൾ നേരത്തെ കണ്ട കാഴ്ചയാണ് അത്.
അതെ.
അപ്പോൾ വണ്ടിയുടെ വേഗതയിൽ ചെറിയൊരു വേരിയേഷൻ വരുത്തിയാൽ മതി.
ആ.
എന്നിട്ടും കവർ ചെയ്ത് പോയില്ലെങ്കിൽ ചെറിയൊരു ചരിവ്, വന്ന സ്പീഡിൽ തന്നെ ചരിക്കരുത്.
ഉം. ഉം.
ഓക്കെ അല്ലേ മാമിന്?
ഉം.
ആ സ്റ്റിയറിങ്ങിൽ എന്ത് ഡൈവേർഷൻ ചെയ്യേണ്ടി വന്നാലും ബ്രേക്കിൻ്റെ കൺട്രോളിലേ ചെയ്യാവുള്ളൂ.
ഉം.
അതില്ലാതെ വണ്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് തിരിക്കാനോ വളയ്ക്കാനോ ശ്രമിക്കരുത്. എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തി നോക്ക് മാം. അപ്പം നേരത്തെ ഇൻഡിക്കേറ്റർ ഓണാക്കി വെക്കണം. എന്നിട്ട് വണ്ടിയെ ബ്രേക്കിൻ്റെ കൺട്രോളിലാക്കണം മാം. എന്നിട്ടൊരു സ്ഥലം ഫിക്സ് ചെയ്തിട്ട് പതുക്കെ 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 ആ സ്ഥലത്തേക്ക് ഒതുക്കി നിർത്തുകയാണ് ചെയ്യേണ്ടത്. സമയത്ത് ഒതുക്കാൻ ശ്രമിക്കരുത്. ചരിച്ച് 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 ആ സ്ഥലത്തേക്ക് എത്തിച്ച് അതിനനുസരിച്ച് വേഗതയും കുറച്ച് നിവർത്തിയെടുക്കും. ആ, അങ്ങനെ നിൽക്കട്ടെ. കിട്ടിയാ?
ഉം.
ഉറപ്പാണോ? ഏ, വിടരുത് പിന്നെ ബ്രേക്ക്. ന്യൂട്രലാക്ക്, ന്യൂട്രൽ.
ഇല്ല, ഇതാ.
അതെ, ന്യൂട്രലിലേക്ക് ആക്കണം അത്.
കിടക്കുവാണല്ലോ ഡ്രൈവിനകത്ത് കിട ന്യൂട്രൽ. ഓക്കെ
അല്ലെങ്കിൽ അറിയാതെ കാലെടുത്താൽ പിന്നെയും വണ്ടി മൂവ്മെൻറ്റ് എടുക്കും.
ഓക്കെ ഓക്കെ
ഇപ്പം ചിലപ്പോൾ മാം ഒരു ഫോൺ വന്നിട്ടായിരിക്കും നിർത്തിയത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിരിക്കും നിർത്തിയത്.
ആ ഉം.
ശ്രദ്ധ മാറിക്കഴിയുമ്പോൾ ഓർക്കാതെ കാലെടുക്കും, വണ്ടി പിന്നെ എടുത്ത് പോകും മുന്നിലേക്ക്.
ആ ഓക്കെ
അപ്പോൾ എപ്പോൾ നിർത്തിയാലും ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് ഓണാക്കി വെച്ചേക്കണം.
ഓക്കെ.
അപ്പോൾ അബദ്ധത്തിന് കയ്യോ കാലോ മാറിയാലും വണ്ടി നീങ്ങൂല മുന്നിലേക്ക്.
വണ്ടി നീങ്ങും. ഓക്കെ.
വണ്ടി ബ്രേക്കിൽ തന്നെ സേഫായിട്ട് നിന്നോളും.
ഉം.
കിട്ടുന്നുണ്ടോ?
മനസ്സിലായി.
പോകാവാ വീണ്ടും
പോവാം.
ഡ്രൈവിലേക്ക് മാറണം, ധൃതി വരരുത്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. ഫ്രണ്ടിലെ കാഴ്ച എടുത്ത് നോക്കുന്ന ഒരു ഇത്തിരി ചരിഞ്ഞാൽ നമുക്ക് റോഡ് എടുത്ത് പോകാൻ പറ്റും. പോരെ?
ഉം.
ഇനി ബാക്ക് നോക്കിയിരിക്കണ. ഇത് ഇവിടെ ലെവൽ ചെയ്യും, ഇവിടെ ലെവൽ ചെയ്ത് കൊടുക്കുക.
വേണ്ട.
അങ്ങനെ തന്നെ ഫ്രണ്ടിൽ തടസ്സമില്ലാത്ത അത്രയും കാലം മാക്സിമം ലെഫ്റ്റ് എടുത്ത് പോയാൽ മതി വണ്ടി.
ഉം.
ബാക്കിൽ ആളുണ്ടോ എന്ന് നോക്കുക, മിനിമം ഒരു ചരിവ് കൊടുക്കുക, കീപ്പ് ചെയ്ത് പോവുക ലെഫ്റ്റ്.
ഉം.
ഒന്നുകൂടെ ഒന്ന് ഒതുക്കി നിർത്തുക മാം. അപ്പോൾ ഇൻഡിക്കേറ്റർ നേരത്തെ ഓൺ ചെയ്ത് പോയി. അപ്പോൾ പുറകെ വരുന്നവൻ അലർട്ടായി. ഇനി വേഗത കുറച്ചുകൊണ്ടിരിക്കും. മാം തന്നെ ഒരു സ്ഥലം ഫിക്സ് ചെയ്യും. ഇവിടെ അല്ല, ഇച്ചിരിയുടെ മുന്നിൽ. ഇത് നോ പാർക്കിംഗ്, അവരുടെ എൻട്രൻസാണ്. ആ ഓക്കെ ആണോ മാം?
ഓക്കെ.
ഒതുങ്ങിയത് വരെ ഓക്കെ.
ഉം.
ലെവൽ ചെയ്യാൻ ശ്രമിക്കുന്നില്ലേ? അപ്പോൾ കുറച്ചുകൂടെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
ഉം. ഓക്കെ.
അല്ലെങ്കിൽ മാം പ്രതീക്ഷിക്കുന്നതിലും മുന്നിൽ വണ്ടി പോകും വീണ്ടും.
ഓക്കെ.
ചിലപ്പോൾ സൈഡാണേലും പോയി ഒന്ന് തട്ടിയെന്നിരിക്കും.
ഉം.
അപ്പോൾ കുറച്ചുകൂടെ ബ്രേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് വേണം ലെവൽ ചെയ്യാൻ ശ്രമിക്കാൻ.
ഉം.
അത് നിരങ്ങി നിരങ്ങി ലെവൽ ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഉം.
കിട്ടുന്നുണ്ടോ?
മനസ്സിലായി.
വീണ്ടും പോവാം.
പോവാം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ മാം. നോക്ക്, ഫ്രണ്ടിൽ വലിയ തടസ്സമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒരു ചരിവെടുത്താൽ മതി. ഈ ചരിവ് തന്നെ മതി നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ. കണ്ടോ, റോഡ് കിട്ടാൻ തുടങ്ങി.
ഉം.
ഇവിടെ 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 ശ്രദ്ധിക്കും. ഇതേ റോഡ് കിട്ടി, ലെവൽ ചെയ്ത് പോവാം. എന്നിട്ട് ഈ എഡ്ജ് പിടിക്കാനേ നോക്കാവുള്ളൂ റോഡിൻ്റെ.
ഉം.
ആ കിട്ടിയാ?
ഉം.
നമുക്ക് ലെഫ്റ്റാ പോകണ്ട മാം. ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് വെച്ചേക്കാം. ഈ ട്രാക്ക് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തു. ഈ ലെഫ്റ്റ് ട്രാക്ക് വേഗതയിലൊരു കുറവും വരുത്തിക്കണം. വന്ന സ്പീഡിൽ പോവരുത്, ഒരു ചേഞ്ചും വരുത്തുകയും ചെയ്യരുത് വണ്ടിക്ക്. വേഗതയിൽ കുറവ് വരുത്തുക, വേഗതയിൽ കുറവ് വരുത്തും. എന്നിട്ട് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് വാ. ആ അങ്ങനെ ലെഫ്റ്റിൽ തന്നെ വണ്ടി വരണം. ആ തന്നെ ഓക്കെ, ഉടനെ പെട്ടെന്ന് എമർജൻസി ആയിട്ട് ആക്സിലേറ്റർ കൊടുക്കാൻ ശ്രമിക്കരുത്.
ശരി.
കുറേ നാളത്തേക്ക് മാമിന് ഇത്തിരി കൂടെ ക്ഷമ വേണം. ഒരു ജംഗ്ഷനും ഓടി വന്ന് തിരിയാൻ നോക്കരുത്.
ഓക്കെ.
കുറേ കൂടെ ബ്രേക്കിൻ്റെ കൺട്രോളില്ല.
അതെന്താണെന്നറിയോ, എല്ലാം പ്രോസസ്സ് ചെയ്ത് വരാനേ കുറച്ച് സമയമെടുക്കും.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, ക്വിക്കാക്കാൻ ശ്രമിക്കുന്നതാ. അങ്ങനെ വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. കുറേ കൂടെ ആലോചിച്ച് ചെയ്താൽ മതി ജംഗ്ഷനെല്ലാം.
ശരി ശരി.
പോട്ടെ. മാമിന് ഇറിറ്റേറ്റ് ആകുന്ന രീതിയിൽ ഹോൺ അടിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ലെഫ്റ്റ് കീപ്പ് ചെയ്തിട്ടൊന്ന് വേഗത കുറച്ചാൽ മതി.
ഉം, ഉം,
അപ്പോൾ അവരങ്ങ് പോയിക്കോളും. എന്നിട്ട് ഹോൺ അടിച്ച് ശല്യം ചെയ്യണം, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കാണിച്ചു കൊടുത്തേക്കണം.
ഉം,
അപ്പോൾ അവർക്ക് മനസ്സിലാവും അവർക്ക് കടന്നു പോകാൻ അവസരം കൊടുത്തതാണെന്ന്.
ഉം,
ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മാം. എന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തിക്കാം മാം. ബ്രേക്കിൽ വന്നില്ല ഇപ്പോഴും, ഇപ്പോഴും വന്നിട്ടില്ല.
ഉം, ഉം.
വന്ന വരവിൽ പോയിക്കൊണ്ടിരിക്കുക.
അതെ.
ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്യ് ചെറുതായിട്ട്. അതായത് വണ്ടിയുടെ വേഗത്തിലൊരു കുറവ് വരുത്ത്. അങ്ങനെ തിരിക്കരുത് പെട്ടെന്ന് കേട്ടാ.
ഉം.
ആ
ശരിയായില്ല.
കുഴപ്പമില്ല മാം, ഇത്തിരി ധൃതി പിടിച്ചോണ്ടാ. നിർത്തി കൊടുക്ക്. നിർത്തിയിട്ടില്ല എന്നിട്ടും കണ്ടാ. ഒരു സ്ഥലം ഫിക്സ് ചെയ്താൽ അവിടെ നിൽക്കണം വണ്ടി കൃത്യമായിട്ട്.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
മാം ഒന്ന് റിവേഴ്സ് ഗിയർ ഇട്ടേ മാം. മാം നോക്കിയാൽ ഈ വണ്ടി സൈഡിലാണോ അതോ ഇത്തിരി സ്പേസ് ഉണ്ടോ?
ഈ വണ്ടി സൈഡിലാണ്.
ഇനി സ്പേസ് ഉണ്ടോ ഒതുക്കിയിടാൻ പറ്റുന്നത് ബാക്കിൽ? ദാ ഈ മിററിൽ കൂടെ നോക്ക്, സ്പേസ് ഉണ്ടോ ഇല്ലേ?
ഒതുക്കാം. ഉം. ഒരിച്ചിരിയുണ്ട്.
ഉണ്ട്. അതെടുക്കണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും?
അങ്ങോട്ട് തിരിക്കണം.
തിരിക്ക്. എന്നിട്ട് അങ്ങോട്ടാണോ?
അങ്ങോട്ട് പോകണമെങ്കിൽ അങ്ങോട്ടല്ലേ തിരിക്കണ്ടേ?
എങ്ങോട്ട് പോകണോ അങ്ങോട്ട് തിരിക്കണം.
അത്
ഇപ്പം എങ്ങോട്ടാണ് നമുക്ക് പോകണ്ടേ?
വണ്ടിയുടെ ബാക്ക് ഇങ്ങോട്ട് പോകണം.
ആ ശരി, യെസ്.
തിരിക്ക്. പെട്ടെന്ന് അവിടെ സൈഡാക്കണമെങ്കിൽ മാക്സിമം അങ്ങ് തിരിച്ചേക്കണം.
ഫുൾ
ആ ഓക്കെ. എന്നിട്ട് വലത്ത് വശത്തുനിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്ക് ബാക്കിൽ.
ബാക്കിൽ. ഓക്കെ.
അവിടെ വണ്ടി ഇല്ലാത്ത സമയത്തേ വണ്ടിക്ക് മൂവ്മെൻറ്റ് എടുക്കാവുള്ളൂ. ആ ദേ ഇവിടെ നോക്കി ഒരു ഇത്തിരി മൂവ്മെൻറ്റ് എടുക്കുക. ഇവിടെ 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 ഇനി ഇങ്ങോട്ടാണ് വണ്ടി വരുന്നത്.
അല്ല, ബാക്കിൽ.
ആ അതെ, അവിടെ വണ്ടി ഇല്ലാത്തപ്പം ഇവിടെ നോക്കിയിട്ടേ മൂവ്മെൻറ്റ് എടുക്കാവുള്ളൂ. ബാ നിൽക്കട്ടെ. കണ്ടോ ആ കാഴ്ച മറഞ്ഞു പോയി, ശരിയല്ലേ?
ഉം. അതെ അതെ.
അപ്പോൾ അതിനർത്ഥം എന്തുവാ? ബാക്ക് കറക്റ്റായിട്ട് അവിടെ ചരിഞ്ഞ് എടുക്കാൻ പറ്റുന്ന സ്ഥലം ഫുള്ളെടുത്ത് വീല് നേരെയാക്കി കൊടുക്ക് ഒറൗണ്ട് കൂടെ.
ഉം, ഉം,
അപ്പോഴാണ് വീല് നേരെയായത്.
ഉം,
ഇപ്പം ഇങ്ങനെ ചരിഞ്ഞ് കറക്റ്റായിട്ട് നിൽക്കുക വണ്ടി.
ഉം,
ഇതേ മാം, ഇത്രയും സ്പേസിൽ ഇങ്ങനെ നിന്ന വണ്ടി ഇപ്പം ഇങ്ങനെയാണ് നിൽക്കുന്നത്.
ഉം.
പിടികിട്ടുന്നുണ്ടോ? ഇനി ബാക്കിലേക്ക് പോയാൽ എന്തായിരിക്കും പറ്റാൻ പോണേ?
മനസ്സിലായി.
ഇവിടെ വന്ന് ഇടിക്കാനാണ് പോണത്.
അതെ.
ഇനി വണ്ടി അങ്ങോട്ട് മാറ്റേണ്ടി വരും.
നമ്മളിപ്പോൾ വീല് നേരെയാക്കിയോ വീലെങ്ങനെ ഇരിക്കുമോ?
ടയർ നേരെ.
ഇങ്ങനെ വണ്ടിയുടെ സ്ട്രെയിറ്റ് ഇങ്ങനെ തന്നെ.
ആ ആ സ്ട്രൈറ്റിൽ.
ഓക്കെ.
ഇനി ഒന്ന് മാം നോക്കിക്കുക, ഇനി അവിടെ ലെവൽ ചെയ്തിട്ടില്ല നമ്മുടെ ജോലി.
അപ്പോൾ അങ്ങോട്ട് തിരിക്കണം, ഫ്രണ്ടിൽ ഗിയർ ഇട്ടിട്ട് അങ്ങോട്ട് വേണ്ട,
എങ്ങോട്ട്? ഇല്ല, വേണ്ട, ഈ റിവേഴ്സിൽ തന്നെ ലെവൽ ചെയ്തിടണമെങ്കിലാ.
തിരിച്ച് ഇങ്ങോട്ട് വണ്ടി വരണം.
ആ തിരിക്ക്, എങ്ങോട്ട് തിരിക്കണം? ആ അതെ മതി. എന്നിട്ടൊരു മൂവ്മെൻറ്റ് എടുത്ത് നോക്കി ഇവിടെ ലെവലാകുമോന്ന്. കണ്ടാ ലെവലായി വരുന്ന കണ്ടാ?
ഉം.
വീണ്ടും മാമിന് ഫുൾ വിഷൻ കിട്ടിയ വണ്ടി നേരെയായി. ദേ കിട്ടി, കണ്ടാ?
ഉം.
വണ്ടി ലെവലായി നേരെയായി.
ഓക്കെ
ഇനി വീല് നേരെയാക്കി വെച്ചേക്ക്. ഒറ്റ റൗണ്ട്, ഒരു റൗണ്ടേ മാം അങ്ങോട്ട് തിരിച്ചുള്ളായിരുന്നു.
ഓക്കെ, അതൊക്കെ ഓർത്ത് വയ്ക്കാം.
കുറേ നാളിത് കൗണ്ട് ചെയ്യേണ്ടി വരും.
ആ ഓക്കെ.
ഓക്കെ, മാമിന് എങ്ങനെയെങ്കിലും സംശയം തോന്നിയാൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഫുള്ള് ലോക്ക് ചെയ്തിട്ട് രണ്ട് റൗണ്ട് ഇങ്ങനെ നേരെയാക്കിയാൽ മതി.
ഉം. ഉം. ഓക്കെ. ഉം.
എപ്പോഴെങ്കിലും വീൽ എങ്ങനെയാണ് നേരെയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംശയം തോന്നിയാൽ ഫുള്ള് ലോക്ക് ചെയ്തിട്ട് രണ്ട് റൗണ്ട് നേരെയാക്കിയാൽ മതി.
ഉം. ഉം.
അപ്പോൾ വീല് നേരെ ആയിക്കോളും.
ഓക്കെ.
മാമിൻ്റെ പാർക്കിംഗ് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാനിതൊന്ന് നോക്കിയത്.
ആ.
ഫ്രണ്ട് പോയിട്ട് സൈഡിൽ വരേണ്ടി വരും മാമിന്.
ഉം.
Drive പോവാ, പോട്ടെ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം, അല്ലാതെ ഓടി പോകരുത്. ഇനി ബാക്കിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കരുത്. നമുക്ക് ഇത്ര സ്ഥലം മതി. ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പോടാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ എടുത്ത സ്ഥലം പിന്നെ വിട്ടു കൊടുക്കരുത്. എത്ര സ്ഥലം നമുക്ക് കിട്ടി.
ഉം.
ഇങ്ങനെ തന്നെ മൂവ് ചെയ്യുമ്പോൾ ഇത്തിരി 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 ആയിട്ട് നമുക്ക് റോഡിനകത്ത് കയറാൻ പറ്റും. ശ്രദ്ധ ഫ്രണ്ടിലുണ്ടായിരിക്കണം. ഓക്കെ,
ഉം.
ബാക്കിൽ വരുന്നവനെ മാം ഇൻഡിക്കേറ്റർ ഇട്ട് പ്രസൻസ് അറിയിച്ചു.
ഉം.
ബാക്കിൽ വണ്ടി ഇല്ലാന്ന് കണ്ടപ്പോഴാണ് കുറച്ച് കുറച്ച് റോഡ് എടുക്കാൻ തുടങ്ങിയത്.
ഉം.
പിന്നെ പുറകെ വരുന്ന മാമിനെ കണ്ടുകൊണ്ട് തന്നെയാണ് വരുന്നത്.
ഉം.
മാമിന് വേണ്ടുന്ന സ്പേസ് എടുത്തേ അയാൾ കയറി വരുവുള്ളൂ മുന്നിലേക്ക്.
ഓക്കെ.
മാം അവിടെ നോക്കിക്കൊണ്ടിരുന്ന മുന്നിൽ ഒരാൾ വന്നാൽ മാം അത് കാണില്ല, അയാൾക്കിട്ടൊരു തട്ട് കൊടുക്കും നമ്മൾ.
ഉം. കാണാം. ആ.
ഒരു ചെറിയ കർവാണെങ്കിൽ പോലും ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിയിട്ട് ബ്രേക്കിലൊന്ന് കീപ്പ് ചെയ്ത് ഒന്ന് അപ്ലൈ ചെയ്തുകൊണ്ടേ ആ കർവ് എടുക്കാവുള്ളൂ. കുറച്ച് നാളത്തേക്ക് അങ്ങനെ ചെയ്യാവുള്ളൂ.
ഉം.
അപ്പം വണ്ടി എപ്പോഴും നമ്മുടെ കൺട്രോളിലായിരിക്കും.
ഉം.
അതിലൊരു ബുദ്ധിമുട്ടും വിചാരിക്കുകയും ചെയ്യരുത്.
ഓക്കെ.
ജംഗ്ഷനുകളെല്ലാം ബ്രേക്കിൻ്റെ കൺട്രോളിൽ തന്നെ വേഗത കുറച്ച് പോകാനേ നോക്കാവുള്ളൂ കുറേ നാളത്തേക്ക്.
ഉം.
ഞാൻ എന്ത് ചെയ്യുന്നത് ജോലി?
ഞാനേ ഒരു വക്കീലാ.
ആ ആ ഇന്നലെ കോടതിയിലൊരു
ഇന്നലെ ഞങ്ങൾക്ക്
ഇല്ല,
ജീവനക്കാരിയായിരുന്നു.
ആ
ഞാൻ കോടതിയിലല്ല, ഞാനൊരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുക.
അല്ല, ഇന്നലെ കോടതിയിലൊരു ജീവനക്കാരിയായിരുന്നു ഇന്നലെ.
ആ.
അത് ശരി. മാം എവിടെയാ അപ്പം?
അത് ഈ സ്ഥലം തന്നെയായിരുന്നു അല്ലേ അമ്പു?
ആ വൈറ്റില ഏരൂര്. ദേ ഒന്ന് വേഗത കുറച്ചുകൂടെ ബ്രേക്കിൽ വാ. വന്നിട്ടില്ല, കാലേ വന്നുള്ളൂ. വണ്ടി അപ്ലൈ ചെയ്യുന്നത് മാമിന് ഫീൽ ചെയ്യണം സ്ലോ ആയിന്ന്.
ആ.
മനസ്സിലായി? മാമിൻ്റെ കാല് വരുന്നുണ്ട് കൃത്യം, പക്ഷെ അപ്ലൈ ചെയ്യുന്നില്ല.
ഉം.
അതിൽ കാല് വന്നിരുന്നിട്ട് കാര്യമില്ല. വണ്ടിയുടെ സ്പീഡ് കുറയുന്നത് മാമിന് ഫീൽ ചെയ്യണം കറക്റ്റായിട്ട്, എന്നാലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ.
ചവിട്ടണം. ഉം.
പരസ്പരം ഒരു വിശ്വാസത്തിൽ അയാൾ കടക്കുന്നത്. മാം ബ്രേക്ക് ചെയ്യുമെന്ന് ഉറപ്പിലാണ് അയാൾ കടക്കുന്നത്.
ആ.
അപ്പോൾ പിന്നെ അയാൾ നമ്മളെ പറ്റി ശ്രദ്ധിക്കില്ല. നടുക്ക് വന്നു കഴിഞ്ഞാൽ മാം ബ്രേക്ക് ചെയ്യുമെന്ന് അവനറിയാം. അയാൾ കടക്കാൻ ശ്രമിക്കും, പക്ഷെ മാം ബ്രേക്ക് ചെയ്യത്തില്ല.
ഉം.
ഇപ്പോൾ ഇതിലെ വരുന്നവരെ നോക്കിയിരിക്കരുത്. നമ്മുടെ ലെഫ്റ്റ് തന്നെ നോക്കി നോക്കി മെയിൻറ്റെയിൻ ചെയ്തോണം വണ്ടിയെ. നോക്കി ലെഫ്റ്റിൽ ഇത്തിരി സ്പേസ് വന്നാൽ അങ്ങനെ സ്പേസ് ഇട്ടാൽ ഇടത്ത് വശത്തൂടെ ആൾ വരും. മാം അത് ശ്രദ്ധിക്കില്ല. വലിയ വണ്ടി വരുമ്പോൾ മാം ഇടത്തോട്ട് തിരിക്കും, അപ്പോൾ അവർക്കിട്ടും തട്ടേണ്ടി വരും.
ഉം.
ഇടത് സ്പേസ് വീഴാതെ നോക്കിക്കോണം. ആ ഇവിടെ
ഇവിടുന്നല്ലേ വണ്ടി ഇറക്കിയ മുതലാളി?
ഏതാ കമ്പനി മാം?
യു കെ കമ്പനിയാണ്.
ഓ മാം ഇവിടെ കോക്കനാടാണോ?
എന്താണ്?
അല്ല, കാക്കനാട് ബേസ്ഡ് ആണോ ഓഫീസ്?
ഓഫീസാണോ? അല്ലല്ല, ഓഫീസ് നമ്മൾ വർക്ക് ഫ്രം ഹോം ആണിപ്പോൾ. കോവിഡ് വന്നപ്പോൾ ഓഫീസ് എല്ലാവർക്കും വർക്ക് ഫ്രം ഹോം കൊടുത്തു.
അത് ശരി. അല്ല മാം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ കാര്യം അഞ്ചലിന്ന്
ഞാൻ ഞങ്ങൾ എറണാകുളത്തായിരുന്നു സെറ്റിൽ ചെയ്ത്, അത്രേ ഉള്ളൂ.
ഒരാളാ?
എന്താണ് മോനോ?
മോനോ?
അല്ലല്ല, എനിക്ക് ഒരു മോനൂടുണ്ട്.
മൂത്തതാ ഇളയതാ?
ഇളയത്.
ഇതിൻ്റെ ഇളയത്
ആ,
എത്രയിൽ?
അയാളിനി ഒന്നില്.
ഒന്നിൽ. ഇപ്പം യു കെ ജി കഴിഞ്ഞു.
അതെ,
ഇപ്പം മോനിപ്പം സിക്സ്ത്തിൽ.
ഇനി സിക്സ്ത്തില്.
ഇനി ഇത്തവണ ഫിഫ്ത്ത് കഴിഞ്ഞ്.
ആ. ഉം.
മാം ഇതെന്നും എടുത്ത് Drive ചെയ്തോണം കേട്ടാ.
ഉം.
അങ്ങനെ ചെ വെട്ടിക്കേണ്ടി വരരുത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് കണ്ടോണ്ടാണ് മാം അങ്ങോട്ട് വന്നത്.
ആ, പതുക്കെ. ആ.
ആംബുലൻസ് വരും എന്ന് ഉറപ്പുണ്ട്.
ആ.
നമ്മൾ ഈ റോഡിലെ എല്ലാ കാഴ്ചകളും നേരത്തെ മുൻകൂട്ടി കാണുന്നുണ്ട് മാം.
ഉം.
ചിലത് പ്രിപ്പയർ ആയിരുന്നോണം. ഇപ്പോൾ ഈ കാറ് കണ്ട ഏത് നിമിഷവും വലത്തോട്ട് വരുമെന്ന് പ്രതീക്ഷിച്ച് അതിൻ്റെ അടുത്തേക്ക് എത്താവുള്ളൂ മാം.
ഉം.
അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരാൾ ഡോറ് തുറക്കുമെന്നെങ്കിലും പ്രതീക്ഷിച്ചോണം. അപ്പം നമ്മുടെ ബ്രെയിൻ അലർട്ടാണ്.
ഉം.
അവിടെ എന്ത് നടന്നാലും നമ്മൾ പ്രതികരിക്കും കറക്റ്റായിട്ട്. അതില്ലാതെ കയറി ചെല്ലുമ്പോഴാണ് ഇതിപ്പോൾ അയാൾ ഹോൺ അടിക്കുന്ന കണ്ടാ, ഒരു സൈഡ് കൊടുത്താൽ അയാൾ പോയിക്കോളും. എന്നിട്ട് വേഗത ഒന്ന് കുറച്ച് കാണിക്കാൻ വേണം, എങ്കിലേ അയാൾക്ക് മാമിനെ ഓടി മാറാൻ പറ്റുള്ളൂ.
തീരുമാനം മാറ്റിയാ. ഇനി വലത്തേക്ക് ചെല്ലരുത്. അയാളെ നോക്കും തോറും മാം വലത്തോട്ട് ചെല്ലും. മാമിൻ്റെ ഇടതുവശം കീപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. വേഗതയിൽ കുറവും വരുത്തണം. എങ്കിലേ അയാൾക്ക് ഓടി മുന്നിലെത്താൻ പറ്റുള്ളൂ. പോട്ടെ. ആ ഇൻഡിക്കേറ്റർ വീണപ്പോൾ അയാൾ ഹോണടി നിർത്തിയതാണ്ട.
ഉം.
അയാൾക്ക് മനസ്സിലായ വഴി കൊടുക്കുകയാണ്.
പക്ഷേ സ്പീഡ് കുറച്ചില്ല.
സ്പീഡ് കുറച്ചില്ല. പിന്നെ അതൊരു വലിയ വണ്ടിയാണ്, അതിന് കാറ് പോകുന്ന പോലെ എളുപ്പം കയറി വരാൻ പറ്റില്ല.
കേറാൻ പറ്റത്തില്ല.
ഒരു കുറച്ചുകൂടെ നമുക്ക് ലെഫ്റ്റ് കീപ്പ് ചെയ്യാൻ പറ്റും. നമ്മളൊരു ഇത്തിരി മിനിമം സെൻറ്റർ കീപ്പ് ചെയ്താണ് വണ്ടി കൊണ്ടുപോകുന്നത്. ഇത് ആർക്ക് വേണ്ടി വാങ്ങിച്ച? മാമിന് വേണ്ടി വാങ്ങിച്ച വണ്ടിയാണോ?
അല്ല, ഇത് എൻ്റെ അമ്മയുടെ വണ്ടിയാ. അപ്പം അമ്മ അമ്മ വേറെ വണ്ടി എടുത്തപ്പം ഇത് നാട്ടിൽ ഇല്ല, ഞാൻ എടുത്തൊന്നുമില്ല.
നമ്മളിങ്ങ് എടുത്തതാ?
ഇത് നാട്ടിൽ.
അല്ല, ഇങ്ങ് എടുത്തോണ്ട് പോകുന്നതാ.
ആ, അല്ലല്ലേ. അപ്പോൾ ഇപ്പം വണ്ടി ഇപ്പം അമ്മയ്ക്ക് നല്ല സുഖമില്ലാത്തതുകൊണ്ട് വണ്ടി എടുക്കുന്നില്ല.
ആ,
അപ്പം വണ്ടിയെല്ലാം നാട്ടിലായിരുന്നു. അപ്പം ഞാൻ ഡ്രൈവിങ് ഇങ്ങനെ ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ കൊണ്ട് ഇട്ടതാ വണ്ടി.
മാമിൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല.
എൻ്റെ പേര് ഐഷ.
മോൻ്റെ പേരെന്തുവാ?
ലക്ഷ്മൺ.
ലക്ഷ്മൺ.
മാം ഇത് കൈകാര്യം ചെയ്യാത്തതിൻ്റെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ല വേറെ പ്രോബ്ലം ഒന്നുമില്ല മാമിന്.
അത്രേ ഉള്ളൂ. ഇങ്ങനെയൊന്നും പോകാൻ പറ്റത്തൊന്നുമില്ല ഒരാളുടെ കൂടെ ഒന്നും. ഒമ്പത് വർഷം ഇതില്ലാത്ത ഒരാളുടെ കൂടെ ഇങ്ങനെ പോകാൻ പറ്റുമോ? മാം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്.
മാം ചോദിച്ചില്ലേ,
ഒമ്പത് വർഷമല്ല, രണ്ടായിരത്തി ഒമ്പതിലാണ് ഞാൻ എടുത്തത്.
ആ, എന്ത് എന്തും ആവട്ടെ, ഒരു ഒരു വർഷത്തെ എക്സ്പീരിയൻസ് പോലും ഉള്ള ആളുടെ കൂടെ ഇങ്ങനെയൊന്നും ഇരിക്കാൻ പറ്റത്തൊന്നുമില്ല നമുക്ക്.
മാം ഞങ്ങളോട് പറഞ്ഞ് സ്റ്റിയറിംഗ് ബാലൻസ് ഇല്ല എന്നാ.
ആ, അതെ.
ഇതുവരെയെങ്കിലും സ്റ്റിയറിംഗ് ഞങ്ങൾ തൊട്ടിട്ടുണ്ടോ?
ഇല്ല, നിങ്ങൾ തൊട്ടില്ല.
ആ
പക്ഷെ ഞാൻ എനിക്കിതിപ്പം ഓട്ടോമാറ്റിക് ആയതുകൊണ്ടേ എനിക്ക് കുറച്ചുകൂടെ എളുപ്പം ഫീൽ ചെയ്യുന്നുണ്ട്.
ആ,
മറ്റേത് മാനുവലിനകത്തല്ലായിരുന്നു. അപ്പം നമ്മൾ ഇതിനകത്ത് നോക്കണം, ഇത് കോൺസെൻട്രേ ആ
ഗിയറിനെ പറ്റി കോൺസെൻട്രേറ്റ് ചെയ്യണം. ആ,
ഇതെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു സംഗതിയേ ഇല്ലല്ലോ.
ഇല്ല, ആക്സിലേറ്റർ ബ്രേക്ക് ഇപ്പോഴും സെൻറ്റർ കീപ്പ് ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാം, റോഡിന് ഓരോ സമയത്തും വ്യത്യാസം വരാം.
ആ, സൈഡ്. ആ.
ലെഫ്റ്റിൽ നിന്ന് വൈഡ് ആവാം, ലെഫ്റ്റിലെ സ്ഥലം കുറയാം.
ഉം.
മാം അത് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ മാമിൽ ഒരു ട്രാഫിക്കിൽ കൈകാര്യം ചെയ്യാൻ പറ്റാതായി പോകും വണ്ടി. കാരണം രണ്ട് സൈഡിൽ കൂടെ ആൾ വരാൻ തുടങ്ങും.
ഓരോ സെക്കൻഡിലും റോഡിൻ്റെ സൈഡിൽ വ്യത്യാസങ്ങൾ വരും മാം, കുറയാം കൂടാം.
ഉം.
മാം അത് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ ഇരിക്കണം.
ഉം.
അത് ഷാർപ്പായിട്ട് നോക്കി നോക്കി ഇരുന്നാലേ അറിയാൻ പറ്റുള്ളൂ വണ്ടിയുടെ ഡയറക്ഷൻ എങ്ങനെ മാറ്റണം, എങ്ങോട്ട് വേണമെന്ന് തീരുമാനിക്കുന്നത്.
ഉം.
ഇപ്പോൾ കണ്ടോ, ഒന്ന് വൈഡായി റോഡ്.
ഉം.
അപ്പം നമ്മളും ഒന്ന് വൈഡായി കൊടുത്തേക്കണം സൈഡിലേക്ക്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കില്ല. അപ്പോൾ എന്താ ഇപ്പോൾ ഓടി ചെല്ലുമ്പോഴേ മാമിന് കാണാം റോഡ് അവിടെ ഒന്ന് നാരോ ആകുന്നുണ്ട്.
ഉം.
അതിനനുസരിച്ച് നമ്മൾ ഈ ലെഫ്റ്റിൽ നിന്ന് വണ്ടിയെ ഒന്ന് നാരോ ആക്കി കൊടുക്കുകയും വേണം.
ഉം.
കണ്ടാ? എന്നിട്ട് ദേ വീണ്ടും വൈഡായി. അപ്പോൾ ഒന്ന് ഇങ്ങോട്ട് വൈഡാക്കുകയും വേണം തിരിച്ചതുപോലെ. കണ്ടാ?
ഉം.
വീണ്ടും ഇവിടെ സ്പേസ് കുറയുന്നതനുസരിച്ച് വണ്ടിയെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുക്കുകയും വേണം. ഇത് മാത്രം ഫോക്കസ് ചെയ്തിരുന്നാൽ മതി മാമിന് എത്ര ചെറിയ വഴിയിലും കയറി കൊണ്ടുപോകാൻ പറ്റും വണ്ടിയും കൊണ്ട്. പോട്ടെ. ഇപ്പോഴും മാം നോക്കിയാൽ നമ്മൾ ഇത്തിരി വൈഡായിട്ടല്ലേ നിൽക്കുന്നത്.
അതെ.
ആ സ്പേസ് എടുത്തു കൊടുക്ക്. മറ്റൊരാളുടെ വഴിയാണ് മാം ബ്ലോക്ക് ചെയ്യുന്നത്. കണ്ടാ? മാം ഇത്തിരി കൂടി ഇങ്ങോട്ട് നിയറായി കൊടുത്തിരുന്നെങ്കിൽ ആ ലോറി വന്നതുപോലെ ഓടിപ്പോയേനെ. പോട്ടെ, മൂവ് ചെയ്യട്ടെ, ചെയ്തിട്ടില്ല.
ഓടി മാറിക്കൂട്.
കണ്ടാ ഹോണടി വന്ന കണ്ടാ? മുന്നിൽ സ്പേസ് ഉണ്ടായിട്ടും മാം നീങ്ങാഞ്ഞത് കൊണ്ടാണ്. ആ
അത്രയും ചവിട്ടി താത്തണ്ട. ഇനി റൈറ്റിലോട്ട് പോകരുത്. ഒന്ന് വേഗതയിൽ ചെറിയൊരു വേരിയേഷൻ വരുത്തി കൊടു, കുറച്ച് കൊടുക്ക്. അപ്പോൾ അവൻ കയറി അങ്ങ് പോയിക്കോളൂ.
നമ്മൾ അനാവശ്യമായിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തത് കൊണ്ടാണ് അത്രയും തിരക്ക് വരുന്നത്. നമ്മൾ ഓടി മാറിയുമില്ല, സെൻറ്റർ കീപ്പ് ചെയ്ത് നിൽക്കുകയും ചെയ്തു.
ഉം.
വേറെ ആർക്കും പോകാൻ പറ്റാത്ത രീതിയിലായിപ്പോയി.
പുറകോട്ട് നോക്കി മുന്നോട്ട് ഓടരുത്.
ഉം.